ശബരിമല സംരക്ഷണ സംഗമത്തിന് കളമൊരുങ്ങുന്നു. കുമ്മനം രാജശേഖരൻ പന്തളം കൊട്ടാരത്തിലെത്തി കൊട്ടാരം പ്രതിനിധികളുമായി ചർച്ച നടത്തി. ധനികർ മാത്രമല്ല, ഗുരുസ്വാമിമാരും ആധ്യാത്മിക സാമുദായിക ആചാര സംഘടനകളും ശബരിമല സംരക്ഷണ സംഗമത്തിന് നേതൃത്വം നൽകുമെന്ന് കുമ്മനം പറഞ്ഞു. ഭക്തർക്കൊപ്പം തന്നെയെന്ന് പന്തളം കൊട്ടാരവും വ്യക്തമാക്കി.
ശബരിമല സംരക്ഷണ സംഗമം പരിപാടിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കാണ് കുമ്മനം രാജശേഖരൻ പന്തളത്തെത്തിയത്. ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നിലെ ദുരുദ്ദേശങ്ങളും സർക്കാരിന്റെ ഗൂഢനീക്കങ്ങളും കൊട്ടാരം പ്രതിനിധികളുമായി കുമ്മനം ചർച്ച ചെയ്തു. സർക്കാരിന്റെ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കരുതെന്ന് ആരോടും പറയില്ല. മനസാക്ഷി അനുസരിച്ച് തീരുമാനമെടുക്കാമെന്നും എന്നാൽ പരിപാടിയുടെ ഉദ്ദേശമാണ് പ്രശ്നമെന്നും കുമ്മനം പറഞ്ഞു.
അല്ലാതെ വലിയ പണം തരുന്ന കോടീശ്വരന്മാരെ അല്ല ക്ഷണിക്കേണ്ടത്, ഗുരുസ്വാമിമാരാണ്. ശബരിമലയിൽ ഇന്നിപ്പോൾ എന്താ നടക്കുന്നത്? ശബരിമല എത്തിക്കൊണ്ടിരിക്കുന്നവരെ പാവങ്ങളെന്നും പണക്കാരെന്നുള്ള രണ്ട് തരത്തിൽ രണ്ട് രീതിയിൽ വേർതിരിക്കുകയല്ലേ ചെയ്യുന്നു. 10 ലക്ഷം രൂപ തരുന്നവർക്ക് പ്രത്യേകം, 20 ലക്ഷം രൂപ തരുന്നവർക്ക് ബ്രോൺസ് കാർഡ്, 30 ലക്ഷത്തിൽ കൂടുതൽ തരുന്നവർക്ക് സിൽവർ കാർഡ്, പിന്നെ ഗോൾഡൻ കാർഡ്. ഇങ്ങനെ അയ്യപ്പന്മാരെ പണം തരുന്നവർ എന്നുള്ള നിലയ്ക്ക് വേർതിരിച്ച് ആക്കുന്നത് ഈ പാവങ്ങൾ എവിടെ പോകും? അതാണ് ചോദ്യം.
ധനികർ മാത്രമല്ല, സാധാരണക്കാരെയും ഗുരുസ്വാമിമാരെയും സാമുദായിക ആധ്യാത്മിക സംഘടനകളെയും ശബരിമലയിലെ ആചാരവുമായി ബന്ധമുള്ള സംഘങ്ങളെയും ശബരിമല സംരക്ഷണ സംഗമത്തിലേക്ക് ക്ഷണിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആരോടും പങ്കെടുക്കരുത് എന്ന് പറയില്ല. കാരണം ഈ നടത്തുന്നതിന് ഉദ്ദേശശുദ്ധിയില്ല എന്നാണ്. അത് പങ്കെടുക്കണം വേണ്ടതെന്നുള്ളത് അവരുടെ മനസാക്ഷി ആണ് തീരുമാനിക്കേണ്ടത്.
അതേസമയം സർക്കാർ പരിപാടിയുടെ ലക്ഷ്യമെന്താണെന്നറിയില്ലെന്നും പന്തളം കൊട്ടാരം എന്നും ഭക്തർക്കൊപ്പമാണെന്നും കൊട്ടാരം നിർവാഹക സംഘം പ്രസിഡന്റ് മൂലംനാൾ എൻ ശങ്കർവർമ്മ പറഞ്ഞു.
നമ്മുടെ ലക്ഷ്യം മുഴുവൻ ആചാരം സംരക്ഷിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യമാണ്. ഭക്തജനങ്ങൾക്ക് വേണ്ടി ആണ് പന്തളം കൊട്ടാരം നിലനിൽക്കുക. പിന്നെ അവർക്ക് നല്ല രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അനുകൂലിക്കും, അല്ലെങ്കിൽ നമ്മൾ മാറി നിൽക്കും.
ശബരിമല സംരക്ഷണ സംഗമം പ്രഖ്യാപനത്തോടെ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പ്രാധാന്യം ഇല്ലാതാകുമെന്ന ആശങ്ക സർക്കാരിനുണ്ട്. ജനം, പത്തനംതിട്ട.